ഏ കല്യാണം കഴിക്കാത്ത നിനക്ക് എവിടുന്നാ കുഞ്ഞ്?
കൂടെ നിന്നിട്ട് ഈ പുറകെ നിന്നിട്ട് കുത്തുന്നുള്ള ഒരു അവസ്ഥയെ
എനിക്ക് കുഞ്ഞുണ്ടെന്ന് എൻ്റെ പൊന്നു അതിന് കുറേ കമന്റ്സ് ആണ്.
നമുക്ക് അത്രയ്ക്കും അടുത്തറിയാവുന്ന ആൾക്കാരായിരിക്കും. ആ ഡിഗ്രി തോറ്റല്ലേ, പക്ഷേ
എന്നിട്ട് എന്നെ ഫുഡ് തന്നോട് അവിടെ ഇരുത്തി കളിയാക്കിയ ഒരു അവസ്ഥയുണ്ടല്ലോ.
ലൈക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട സമയങ്ങൾ, എനിക്ക് മേക്കപ്പ് ഫീൽഡിലാണെങ്കിൽ പോലും എനിക്ക് ഫേസ് ചെയ്ത വേഴ്സ്റ്റ് എക്സ്പീരിയൻസ്, എൻ്റെ ലൈഫ് ഒരൊറ്റ കരച്ചിലാണ്. Hello D C, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ Q and A part first നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സക്സസ്ഫുള്ളി കുറേ എനിക്ക് റെസ്പോണ്ട് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഒക്കെ വന്നു, ചേച്ചി എപ്പോഴാണ് നമ്മുടെ പാർട്ട് ടു അപ്ലോഡ് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്യുന്നതെന്ന് ചോദിച്ച് കുറച്ച് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഈ ഇരിക്കുന്ന റൂമിൽ ലേശം എക്കോ കൂടുതലാണ്, അതുകൊണ്ടൊരു എക്കോ പോലെ ഒരു ഫീൽ വരും. സോറി, എനിക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ ആദ്യം ഒന്ന് എടുത്തു പറയുന്നത്. അപ്പം നമ്മുടെ സെക്കൻഡ് പാർട്ടാണ് നമ്മുടെ q and a ഇത് വന്നിട്ട്. അന്ന് നമ്മൾ കുറച്ച് ലൈക്ക് എന്നെ പറ്റിയിട്ട്, ഞാൻ എന്താണ്, എൻ്റെ പേരെന്താണ്, ഞാൻ എന്താണ് പഠിച്ചത്, എൻ്റെ ഫാമിലി, എൻ്റെ വീട് എവിടെ, അങ്ങനത്തെ കുറച്ച് കോമൺ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലൈക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട സമയങ്ങൾ, എനിക്ക് മേക്കപ്പ് ഫീൽഡിലാണെങ്കിൽ പോലും എനിക്ക് ഫേസ് ചെയ്ത വേഴ്സ്റ്റ് എക്സ്പീരിയൻസ്, എൻ്റെ ലൈഫിൽ എനിക്ക് ഫേസ് ചെയ്ത വേഴ്സ്റ്റ് എക്സ്പീരിയൻസ്, പിന്നെ എൻ്റെ ഫസ്റ്റ് സാലറി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നത്. സോ അപ്പോൾ നമുക്ക് ഇതിനെ ഒട്ടും താമസിപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. സോ അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാൻ സംസാരിക്കാന്ന് വിചാരിച്ചത് നമ്മുടെ മേക്കപ്പിനെ പറ്റിയിട്ടാണ്. മിക്ക എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയേണ്ട ഒരു കാര്യമാണ് മേക്കപ്പിനെ പറ്റിയിട്ട്. ഞാൻ എവിടെയാണ് പഠിച്ചത്, ഫ്രീലാൻസ് ആയിട്ടാണോ ചെയ്യുന്നത്, സ്റ്റുഡിയോ ഉണ്ടോ, അതോ നമ്മൾ ചെന്ന് ചെയ്ത് കൊടുക്കുമോ, അത് മീൻസ് ഫ്രീലാൻസ് സ്റ്റുഡിയോ, അത് പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഇത് പാഷനാണോ പ്രൊഫഷനാണോ, അങ്ങനത്തെ കുറച്ച് കോമൺ ആയിട്ട് വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. ഫസ്റ്റ് തന്നെ ഇതിലേ കൂടി ബസ് പോകുന്നുണ്ട്, ഈ ബസ് അങ്ങ് പോട്ടെ, കാരണം ബസ് വെച്ചുകൊണ്ട് ഞാൻ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വന്ന മെയിൻ ക്വസ്റ്റ്യൻ വന്നിട്ട് മേക്കപ്പ് എവിടെയാണ് പഠിച്ചത്, പാഷനാണോ പ്രൊഫഷനാണോ, എപ്പോഴാണ് പഠിച്ചത്? ഞാൻ മേക്കപ്പ് പഠിച്ചത് ഞാൻ ഡിഗ്രി ഫിസിക്സ് കംപ്ലീറ്റ് ചെയ്തതാണ് കേട്ടോ, B S C physics complete ചെയ്തതാണ്. അപ്പം അതിന് ശേഷം ഞാൻ നമ്മുടെ റിസൾട്ടൊക്കെ വരുന്നതിന് കുറച്ച് നാൾ മുന്നേ വീട്ടിൽ കുറച്ച് നാൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമല്ലോ, ആ ഒരു ടൈമിൽ എനിക്ക് അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ചെയ്യാൻ അത്യാവശ്യം ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പം എനിക്കും ഇങ്ങനൊരു ഫീൽഡുണ്ടാ, ഇങ്ങനെ പഠിപ്പിക്കും എന്നതിനെ പറ്റുന്ന എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം ത്രൂ ഇങ്ങനെ ചെക്കൊക്കെ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കി നോക്കി വന്നപ്പോഴാണ് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ, ആ ഇതിനൊരു സ്കോപ്പ് ഉണ്ട് എന്നൊക്കെ മനസ്സിലായത്. എന്നിട്ട് ഞാൻ പോവാതെ നിൽക്കുമായിരുന്നു. കാരണം നമുക്ക് ഈ മീൻസ് ഞാനിപ്പോൾ പോയി പഠിച്ചിടത്താണെങ്കിൽ പോലും നമുക്കിപ്പോൾ മേക്കപ്പിൻ്റെ ക്ലാസ്സിൽ അത്യാവശ്യം നല്ല റേറ്റ് ആവും. അപ്പോൾ എനിക്കും ആ ഇത്രയും പൈസയൊക്കെ മുടക്കി ഇനി ഞാൻ പോയി പഠിച്ചു കഴിഞ്ഞാൽ എനിക്കിനി ഒന്നും കിട്ടാതെ വരുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ എൻ്റെ വീട്ടുകാരാണ് എന്നോട് പറഞ്ഞത്, എന്തായാലും നീ നിനക്ക് ഇഷ്ടമല്ല, നീ എന്തായാലും ഒരു ജസ്റ്റ് ഒന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്ക്, നിനക്കൊരു കൈത്തൊഴിൽ എന്നുള്ള രീതിയിൽ ഇരിക്കുമല്ലോ എന്നുള്ള രീതിയിൽ അവരാണ് എന്നെ മേക്കപ്പിന് വിട്ടതും. അത് ഫുള്ളും ലോണും കാര്യങ്ങളൊക്കെയാണ്. ദൈവം സഹായിച്ച് ഇപ്പം അതിൻ്റെ ലോൺ ഞാൻ അടച്ച് തീർത്ത് എനിക്ക് സ്വന്തമായിട്ട് കിട്ടിയ സാലറിയിൽ നിന്ന്.
അപ്പം അങ്ങനെ ഞാൻ കോഴിക്കോട് ഐമാക് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പോയി പഠിച്ചത്. നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ബ്രൈഡൽ makeupartist കോഴ്സാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ അതൊക്കെ കംപ്ലീറ്റ് ആക്കി ഞാൻ നമ്മുടെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന സമയത്ത് ആദ്യമൊന്നും ഞാൻ വർക്കും കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. കാരണം ഞാൻ പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടില്ല. എനിക്ക് ഫസ്റ്റ് തന്നെ പോയ ടൈമിൽ തന്നെ എൻ്റെ ഞങ്ങളുടെ മാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരത്തില്ല. നമുക്ക് പല ടൈപ്പ് പ്രോഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഹൈ ക്വാളിറ്റി ഉണ്ട്, ലോ ക്വാളിറ്റി ഉണ്ട്, ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്ട്സ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഇത് തുടക്കമല്ലേ, നമുക്ക് ആദ്യം കുറച്ച് വില കുറഞ്ഞ പ്രോഡക്റ്റ് വെച്ചിട്ട് മേക്കപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ പ്രോഡക്റ്റ് വാങ്ങിച്ച് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ക്ലയൻസിന് പോലും നമ്മളോടൊരു വിശ്വസ്തത വരത്തില്ല. ലൈക്ക് നമ്മൾ അങ്ങനെയുള്ള പഞ്ഞ പ്രോഡക്ട്സ് ഒക്കെ വെച്ച്, പഞ്ഞലാണെന്നല്ല ഞാൻ പറയുന്നത്, ലോ ക്വാളിറ്റി പ്രോഡക്ട്സ് ഒക്കെ വെച്ച് ഒരു ബ്രൈഡിനെ ഒരുക്കുവാണെങ്കിൽ ഭയങ്കര പാച്ചി ഫീൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറേ വരാൻ ചാൻസ് ഉണ്ട്. സോ അപ്പോഴേ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചാണ് ഞാൻ എപ്പം മേക്കപ്പ് വർക്ക് തുടങ്ങുന്നു അത് എൻ്റെ കയ്യിൽ നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് വാങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ തുടക്കത്തുള്ളൂ. കാരണം ഇപ്പം ഞാനാണ് ഇപ്പോൾ ക്ലയൻ്റെങ്കിൽ ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ഒരാൾ ചെന്നിരിക്കുകയാണ്. അപ്പം ഇയാൾ ലോ ക്വാളിറ്റി പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് എനിക്കല്ലേ ഫേസിൽ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം എനിക്ക് അയാളോടുള്ളൊരു ആ ഒരു വിശ്വസ്തത നഷ്ടപ്പെടുത്തില്ല. അതുപോലെ എൻ്റെ ക്ലയൻറ്റും എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ അവർക്ക് എന്നോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടുത്തില്ല. സോ അതുകൊണ്ട് ഞാൻ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് വാങ്ങിയതിന് ശേഷം മാത്രമാണ് എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതിനും ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം എബോ പോയായിരുന്നു അന്നും. പക്ഷെ അതും ഞാനിങ്ങനെ ഇപ്പം അടച്ചോണ്ടിരിക്കുവാണ്. അത് നമ്മൾ വീട്ടിലൊന്നും ഞാൻ ചോദിച്ചില്ല. കാരണം നമ്മുടെ വീട് അത്യാവശ്യം മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സോ അപ്പം ചോദിച്ചാൽ അവർ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് തരും. പക്ഷെ എന്നെക്കൊണ്ട് പറ്റത്തില്ല. എന്നെക്കൊണ്ട് ഇങ്ങനെ ആ എനിക്കിപ്പോൾ പെട്ടെന്ന് ഇത്രയും പൈസ വേണം, അങ്ങനെ പൈസ വേണമെന്നൊന്നും പറയാൻ എന്നെക്കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒരു ലോണൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഒരു ഷൂട്ട് നടത്താൻ പ്ലാൻ ചെയ്തു. ഷൂട്ട് നടത്താൻ പ്ലാൻ ചെയ്ത സമയത്ത് എൻ്റെ ചേച്ചിയാണ് എൻ്റെ മോഡലായിട്ട് നിന്നത്. ഇവിടെ നമ്മൾ കുറച്ച് ഓർണമെൻറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഷൂട്ട് നടത്താൻ പ്ലാൻ ചെയ്തു. ആ ടൈമിൽ ഞാൻ ഫേസ് ചെയ്ത മറ്റൊരു പ്രശ്നമാണ്, ഷൂട്ട് നടത്തുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ഷൂട്ടാണ്. അപ്പം നല്ലൊരു ഫോട്ടോഗ്രാഫർ വേണം. അപ്പം ഞാൻ കുറേ എടുത്ത് തിരക്കിയപ്പോൾ നല്ല റേറ്റൊക്കെ പറഞ്ഞു. എന്നെക്കൊണ്ട് മീൻസ് അവരുടെ ജോലിയാണ്, അപ്പോൾ അവർ എത്രയും റേറ്റ് പറയും. പക്ഷെ എന്നെക്കൊണ്ട് ആ ഒരു ടൈം അത്രയും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, ഇനി എന്തോ ചെയ്യും എന്നുള്ള രീതിയിൽ നിന്ന സമയത്താണ് ദൈവത്തെ പോലെ എനിക്കറിയാവുന്നൊരു ചേട്ടൻ, എന്നെ ഭയങ്കരമായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു. ആ ചേട്ടൻ എൻ്റെ ഒരു വേറെ ഫ്രണ്ട് വഴിയിട്ട് ആ ഷൂട്ട് ആ ചേട്ടൻ നടത്തി തരാമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ പേര് വന്നിട്ട് അജ്മൽ അണ്ണൻ എന്നാണ്. ഞാൻ അജ്മൽ അണ്ണൻ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ആ ചേട്ടൻ നമുക്ക് ഷൂട്ട് നടത്തി തന്നു. അത്യാവശ്യം നല്ലോണം ആ ഒരു ഫോട്ടോസൊക്കെ ആൾക്കാരിലേക്ക് എത്താനും അത്യാവശ്യം നല്ല പോസിറ്റീവ് കമൻസ് ഒക്കെ വന്നു. അപ്പം അന്ന് ഞാൻ ചേട്ടനോട് thanks ഒക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പം ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ ഞാൻ ഒന്നും കൂടെ thanks പറയുന്നത്. കാരണം ചേട്ടൻ അന്ന് ആ ഫോട്ടോ ഒക്കെ എടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പം ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിലയിലെത്തിയത് ചേട്ടൻ്റെ കൂടെ ആ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഷൂട്ടൊക്കെ നടത്തി. ഷൂട്ട് നടത്തിയിട്ട് ഫോട്ടോസൊക്കെ ഇൻസ്റ്റാ ത്രൂ ഒക്കെ നമ്മൾ ഇടാനൊക്കെ തുടങ്ങി. അന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും വലിയ ഇതൊന്നുമില്ല. എനിക്ക് അന്ന് എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ എനിക്ക് ഏകദേശം അറുന്നൂറ്റി സംതിങ് ഫോളോവേഴ്സും നമ്മുടെ ima makeover സ്റ്റുഡിയോയിൽ ഏകദേശം നൂറ്റി സംതിങ് ഫോളോവേഴ്സ് അങ്ങ് അത്രയെങ്ങാണ്ടേ ഉള്ളായിരുന്നു. അങ്ങനെ അധികം ആൾക്കാരിലോട്ടൊന്നും എനിക്ക് എത്തിക്കാനും വലുതായിട്ട് പറ്റിയില്ല. പിന്നെ എന്നാലും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. അങ്ങനെയൊക്കെ അവർ സ്റ്റാറ്റസൊക്കെ ഇട്ട് സപ്പോർട്ടൊക്കെ ചെയ്ത് അങ്ങനെ നമുക്ക് ഫസ്റ്റ് ബ്രൈഡൽ വർക്ക് കിട്ടി. അത് നമുക്ക് മീൻസ് നമുക്ക് രണ്ട് മാസം മുന്നേ ആണ് ബുക്കിംഗ് വന്നത്. അങ്ങനെ നമ്മൾ ബുക്കിംഗ് ഒക്കെ ചെയ്തു, ആ ബ്രൈഡൽ വർക്കൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ അത്യാവശ്യം രണ്ട് മൂന്ന് കുറേ അധികം ബ്രൈഡ്സിനെയൊക്കെ റെഡിയാക്കി, കുറേ എൻഗേജ്മെൻറ്റ് മേക്കപ്പ്, റിസപ്ഷൻ മേക്കപ്പ് അങ്ങനെയൊക്കെ ചെയ്ത് ദൈവം സഹായിച്ച് ചെയ്ത വർക്കിലൊക്കെ എനിക്ക് അത്യാവശ്യം നല്ലോണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ലൈക്ക് നമ്മുടെ ക്ലയൻസ് ഇപ്പോൾ ലൈക്ക് ഒരു ക്ലയൻസ് പോലല്ല, എൻ്റെ ഒരു ചേച്ചിയോ ചേട്ടനെ പോലാണ് നമ്മളിപ്പോഴും കോൺടാക്ട് ചെയ്യുന്നത്. ഭയങ്കര ഒരു ബോണ്ടിങ്ങിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്. കാരണം ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അങ്ങനെ ലൈക്ക് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വർക്ക് എടുത്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. Then അതിന് ശേഷമാണ് ഞാൻ ഇടയ്ക്ക് വെച്ച് എൻ്റെ അമ്മയെ makeover ചെയ്ത് അങ്ങനെ ആ ഒരു വീഡിയോ അത്യാവശ്യം ഒരു വൺ പോയിൻറ്റ് സംതിങ് മില്യൺ പോയായിരുന്നു. അങ്ങനെയാണ് ലൈക്ക് നമ്മുടെ അക്കൗണ്ടും നമ്മുടെ ima makeover അക്കൗണ്ടും ആൾക്കാരിലേക്ക് കുറച്ചെങ്കിലും എത്തിച്ചേരാൻ പറ്റിയത്. അങ്ങനെ എത്തിച്ചേർന്ന് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇരിക്കുന്ന സമയത്തായിരിക്കും ഏതെങ്കിലുമൊക്കെ വീഡിയോ ദൈവം സഹായിച്ച് കയറി വൈറലാകുന്നത്. അങ്ങനെ വൈറലാകുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാനൊരു ഫ്രീലാൻസ് makeupartist ആയിട്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് സ്റ്റുഡിയോ സ്റ്റുഡിയോ എനിക്ക് സ്റ്റുഡിയോയും സ്റ്റുഡിയോയും തിരിഞ്ഞു പോകുന്നത് ഞാൻ ഫസ്റ്റത്തെ Q and എയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റുഡിയോ ഒന്നും നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അധികം ആൾക്കാർക്കൊന്നും നമുക്ക് നമ്മളെ പറ്റി അറിയാനുമില്ല. അപ്പോൾ സോ അപ്പോൾ നമുക്ക് ഇൻസ്റ്റാ ത്രൂ, യൂട്യൂബ് ത്രൂ അങ്ങനെയൊക്കെ നമുക്ക് ആൾക്കാരിലേക്ക് എത്താൻ പറ്റൂ. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഇപ്പം ഈ ഒരു നിലയിൽ എത്തി നിൽക്കുന്നത്. ഭയങ്കര വലിയ നിലയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എത്തി നിൽക്കുന്നത്. അതാണ് നമ്മുടെ makeupartist ജേർണിയെ പറ്റി എനിക്ക് പറയാനുള്ളത് എൻ്റെ. പിന്നെ വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്കെന്നല്ല മിക്ക മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ബിഗിനിങ്ങിൽ ഫേസ് ചെയ്ത പ്രശ്നമായിരിക്കും. ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയും, ഞങ്ങൾക്ക് കുറച്ചേ കുറച്ച് പ്രോഡക്റ്റ് വെച്ച് makeover ചെയ്താൽ മതി, ഞങ്ങൾക്ക് ഒട്ടും പ്രോഡക്റ്റ് ഫേസിൽ ഇടുപോലും വേണ്ട, കുറച്ച് മാത്രം ചെയ്താൽ മതി എന്ന്. ഇപ്പം എനിക്ക് ഞാൻ നിങ്ങളെ എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒട്ട് ഭയങ്കര നാച്ചുറൽ ലുക്ക് വേണമെങ്കിൽ നമ്മൾ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്താലേ നമുക്ക് നല്ലൊരു നാച്ചുറൽ ലുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ പ്രോഡക്ട്സ് ഒന്നും ഇടാതിരുന്നാൽ ആ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടത്തില്ല. അപ്പം അത് നിങ്ങൾ ഇങ്ങനെ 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 ചോദിക്കുന്ന ആൾക്കാർ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള നല്ല പൈസയുള്ള പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ makeover ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു നാച്ചുറൽ ലുക്ക് കിട്ടും. എനിക്ക് വേണമെങ്കിൽ അല്ലാണ്ട് ലോ ക്വാളിറ്റി പ്രോഡക്ട്സ് വെച്ചിട്ട് makeover ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരിക്കലും ആ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടത്തില്ല. എല്ലാവരും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. കുറച്ച് പ്രോഡക്റ്റ് ഇട്ടാൽ നമുക്ക് കുറച്ച് പൈസയല്ലേ ആവും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ മേക്കപ്പിൻ്റെ വർക്കിൽ എല്ലാ സ്റ്റെപ്പും നമ്മൾ അതുപോലെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. സോ അപ്പം ഇപ്പോൾ പൈസ കുറവാന്ന് വെച്ച് നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കുറയ്ക്കത്തില്ല, പൈസ കൂടുതലാന്ന് വെച്ച് എക്സ്ട്രാ സ്റ്റെപ്പുകൾ ചെയ്യത്തില്ല. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം ഞാനെന്നല്ല, എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്.
പിന്നെ അടുത്ത ഞാൻ ഫേസ് ചെയ്ത പ്രശ്നം, ഇത് നമുക്ക് അത്രയ്ക്കും അടുത്തറിയാവുന്ന ആൾക്കാരായിരിക്കും, ലൈക്ക് ആ ആൾക്കാർ തന്നെ നമ്മുടെ വർക്ക് തട്ടിത്തെറിപ്പിക്കുന്നു എന്നൊക്കെ ഞാൻ കേൾക്കുമ്പം എനിക്ക് ഭയങ്കര സങ്കടം വരാറുണ്ട്. കാരണം കൂടെ നിന്നിട്ട് ഈ പുറകെ നിന്നിട്ട് കുത്തുമെന്നുള്ള ഒരു അവസ്ഥയിൽ ആ രീതിയിൽ എനിക്ക് കുറച്ച് സങ്കടം ഉള്ള അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അവരോട് ചോദിക്കാനോ സംസാരിക്കാനോ അതിനെപ്പറ്റി ഒന്നും ചെയ്യാനോ പോയിട്ടില്ല. പിന്നെ വന്നേ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ഞാൻ വന്ന് ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുവാണ്, ബിഗിനറാണ്. അപ്പം എന്നെ അധികം ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പം എന്നെ അറിയാവുന്ന വേറൊരാളോട് ഒരു ക്ലയൻറ്റ് വന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു, ആ നിനക്കറിയാവുന്ന കുട്ടി makeupartist അല്ലേ, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് പറഞ്ഞു തരാമോ ചോദിച്ചു. പക്ഷേ എനിക്ക് ഈ ഈ വ്യക്തി എന്നോട് വന്നിട്ട് ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ച പോലും ഇല്ല. പിന്നെ നമ്മുടെ ക്ലയൻറ്റ് ഡയറക്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെ വന്ന് സംസാരിച്ചാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴും എനിക്ക് തോന്നി ഇങ്ങനെ നമ്മൾ അത്രയും കാര്യമായിട്ട് നിന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ പുറകെ നിന്നിട്ട് കുത്തുന്ന ഒരവസ്ഥ പോലെ അവർ കാണിച്ചല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പം എനിക്ക് ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ഞാൻ ചോദിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ makeupartist മേക്കപ്പ് ഫീൽഡിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ സാലറി പറ്റി ചോദിച്ചിട്ടുണ്ട്. സാലറി എന്ന് പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയ സാലറി മേക്കപ്പ് ഫീൽഡിൽ എനിക്ക് കിട്ടിയത് ഒരു പതിനായിരം രൂപയായിരുന്നു എൻ്റെ ഫസ്റ്റ് സാലറി വന്നിട്ട് മേക്കപ്പ് ഫീൽഡിൽ കിട്ടിയത്. പിന്നെ എനിക്ക് ഇൻസ്റ്റാ ത്രൂ ആണെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രൊമോഷൻ എനിക്ക് കിട്ടിയത് ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇതാണ് എൻ്റെ സാലറി. പിന്നെ ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വെച്ചാൽ ഭയങ്കരമായിട്ടില്ല, എനിക്ക് ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എനിക്കിപ്പോൾ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം പൈസ കയ്യിൽ ഉള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മേക്കപ്പിൻ്റെ ആണെങ്കിൽ പോലും പ്രോഡക്ട്സ് ഞാൻ സ്വന്തമായിട്ടാണ് എടുത്തത്. പിന്നെ പഠിക്കാൻ പോയത് ഞാൻ സ്വന്തമായിട്ട് ലോൺ എടുത്തിട്ടാണ്. സോ അപ്പം കിട്ടുന്ന പൈസ എല്ലാം അങ്ങോട്ട് പോകുന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, നമ്മളാണല്ലോ നമ്മുടെ കാര്യം സ്വന്തമായിട്ട് നോക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പിന്നെ അച്ചീവ്മെൻറ്റ്സ് ചോദിച്ചിട്ടുണ്ട്. അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പഠിച്ചതും എൻ്റെ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചതിൻ്റെ ചെറിയൊരു അത്യാവശ്യം എനിക്കൊരു സന്തോഷമുണ്ട്. പിന്നെ വന്നിട്ട് നമ്മളെ ഈ ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോൺ ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ അതിന് മുന്നേ പണ്ടൊരു ഫോൺ സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ട്യൂഷൻ എടുത്ത് കിട്ടിയ പൈസയൊക്കെ വെച്ച്. പക്ഷേ അതിനകത്ത് കുറച്ച് പൈസ അമ്മയും അച്ഛനൊക്കെ തന്നു. പക്ഷേ ഇതെനിക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റി ഫോൺ വന്നിട്ട്. ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് എനിക്ക് നല്ല ഫോണും കാര്യങ്ങളും റിംഗ് ലൈറ്റ്, ഈ റൂം പോലും ഇത്രയും ഇതായിട്ട് ഇരിപ്പില്ലായിരുന്നു. ഫുള്ള് ബാക്കിലത്തെ പെയിൻ്റൊക്കെ പോയി ആ ഒരു അവസ്ഥയായിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് കിട്ടിയ കുറച്ച് പൈസയൊക്കെ വെച്ച് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരു റിംഗ് ലൈറ്റ് വാങ്ങിച്ചു. റിംഗ് ലൈറ്റ് ഇപ്പോഴും ആ ഒരു റിംഗ് ലൈറ്റാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഞാൻ അന്ന് വാങ്ങിച്ചതാണ്. അത് ക്വാളിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഇപ്പം തിരിച്ചു വെച്ച് കാണിച്ചാൽ ഇതിൻ്റെ ബാക്ക് പകുതിയോളം പൊട്ടിയിരിക്കുവാണ്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഇനി മാറ്റണം വഴിയെ. പിന്നെ ഞാൻ ആ ഫോൺ വാങ്ങിച്ചു. ഫോണിന് സാംസങ് എസ് ട്വൻറ്റി ത്രീ ആണ് വാങ്ങിച്ചത്. അതിന് ഏകദേശം അന്ന് ഒരു സെവൻറ്റി സംതിങ് അടുപ്പിച്ച് വന്നായിരുന്നു. അതും ഞാൻ ലോൺ എടുത്തിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ ഇ എം ഐക്ക് ഇട്ട് ലോൺ അടച്ചു. അതും ദൈവം സഹായിച്ച് എന്നെ കൊണ്ട് ഇപ്പോൾ അടച്ചു തീർക്കാൻ പറ്റി. അങ്ങനെ ഫോൺ എടുത്തു.
പിന്നെ വന്നിട്ട് അത് ഫോൺ എടുക്കാനുള്ള മെയിൻ കാരണം എന്താണ്, യൂട്യൂബിൽ ഇട്ടപ്പോൾ എനിക്ക് വലിയ നല്ല ഫോണൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ മൊത്തത്തിൽ ഒരുമാതിരി പൊരിഞ്ഞ് പൊരിഞ്ഞിരിക്കുന്ന രീതിയിലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു, നീ ഒന്നും കൂടെ നല്ലൊരു ഫോണൊക്കെ യൂസ് ചെയ്ത് വീഡിയോ ഇട്ടാൽ നിനക്ക് ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കുമെന്ന്. എന്നിട്ട് അപ്പോഴെനിക്ക് ഒരു പേടി, ഇനി ഞാൻ ആ ഫോണൊക്കെ വാങ്ങിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വലിയ വ്യൂസൊന്നും കിട്ടിയില്ലെങ്കിൽ മൊത്തത്തിൽ മൊത്തത്തിൽ കടമായി പോകത്തില്ല. ഒന്നാമത് അത്യാവശ്യം നല്ല ഭാരമുള്ള കടം ഞാൻ തലയിലെടുത്ത് വെച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ വാങ്ങിച്ച് വീഡിയോ ഇട്ടു. മീൻസ് എനിക്ക് തന്നെ തോന്നി, ആ ശരിയായിരുന്നു, ഇതെനിക്ക് കുറച്ച് മുന്നേ എടുക്കേണ്ട തീരുമാനമായിരുന്നു ഇതുപോലെ നല്ലൊരു ഫോൺ വാങ്ങേണ്ടത്. പിന്നെ എൻ്റെ ഫോൺ വാങ്ങാൻ എന്നെ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ലൈക്ക് എനിക്ക് നല്ല ഫോണൊക്കെ ചൂസ് ചെയ്ത് തന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ എനിക്ക് ഒത്തിരി thanks ഉണ്ട്. അപ്പം അങ്ങനെ ഫോൺ വാങ്ങിച്ചു. പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അമ്മയ്ക്കൊരു ഫോൺ എടുത്തു കൊടുത്തു. അമ്മയ്ക്ക് ഫോണില്ലായിരുന്നു. അമ്മയ്ക്ക് ഒരു കീപാഡ് സെറ്റ് കീപാഡ് സെറ്റ് അങ്ങനെ അതില്ലേ, മറ്റേ കുത്തി വിളിക്കുന്ന ഫോൺ, അതായിരുന്നു ഉള്ളത്. അതാണെങ്കിൽ കുറച്ച് നാളായപ്പോൾ പഞ്ഞറായിപ്പോൾ അങ്ങനെ കുറേ നാൾ അമ്മയ്ക്ക് ഫോണില്ലായിരുന്നു. അമ്മ എവിടെയെങ്കിലുമൊക്കെ പോയി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഫോണേ ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയ്ക്കൊരു ഫോൺ എടുത്തു കൊടുത്തു. പിന്നെ വന്നിട്ട് ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങളായാലും എനിക്ക് കുറച്ച് കാര്യം എന്തെങ്കിലുമൊക്കെ ഇപ്പം വീട്ടിലേക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ എന്നാൽ പറ്റുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ മാത്രമല്ല, ഞാൻ ഈ ഒരു ഫീൽഡിൽ ഇപ്പം എനിക്കിങ്ങനെ ഒരു ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെന്നെ സപ്പോർട്ടായിട്ട് ചെയ്യുന്നത് എൻ്റെ ചേച്ചിയാണ്. അപ്പം അത് അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്കിപ്പം വീട്ടിലോരോന്നൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ അടുത്ത വന്ന question, worst experience in life. അങ്ങനെ പറയാനെങ്കിൽ കുറേയുണ്ട്, എനിക്ക് പത്ത് പറയാനുണ്ട് അതിനെ പറ്റിയിട്ട്. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ ഫേസ് ചെയ്ത മെയിൻ പ്രശ്നം, ഞാൻ റിംഗ് ലൈറ്റ് ഇച്ചിരി അടുത്തോട്ട് വെക്കട്ടെ. ആ ഫസ്റ്റ് ഞാൻ ഫേസ് ചെയ്ത മെയിൻ പ്രശ്നം എനിക്ക് വണ്ണമില്ലായ്മ കൊണ്ടാണ്. വണ്ണമില്ലായ്മ കൊണ്ട് ഞാൻ കുറേ കുറേ പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ട്, കുറേ കുറേ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്ന് വെച്ചാൽ ഭയങ്കര വണ്ണം കാര്യങ്ങളൊന്നും ഇല്ല, അത് വേറെ കാര്യം. എന്ന് വെച്ച് ഈ ഒരു ബോഡി ഷേമിങ് എന്നുള്ള രീതിയിൽ കുറേ പേര് എന്നെ കളിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ള ഇതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി, റിലേറ്റീവിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മേ ബി കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും അവർക്ക്. പോയിട്ട് എനിക്ക് ഫുഡ് തന്നു. ഫുഡ് തന്നിട്ട് എന്നെ ഫുഡ് തന്നോട് അവിടെ ഇരുത്തി കളിയാക്കിയൊരവസ്ഥയുണ്ട്. നിനക്ക് വണ്ണമില്ലല്ലോ, നീ അമ്മൂമ്മയുടെ കൂട്ടാണല്ലോ, അയ്യേ നിനക്ക് നല്ല പ്രായം തോന്നിക്കുന്നുള്ള രീതിയിൽ എന്നെ, മീൻസ് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നൊരവസ്ഥയിലോട്ടായിരുന്നു. എനിക്ക് കരയണമെന്നോ എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഞാനൊന്നും മിണ്ടാണ്ട് അവിടെ ഇരുന്ന് അത് ഫുള്ള് കഴിച്ചിട്ട് വെളിയിലിറങ്ങി കാറിലോട്ട് കയറി ഒരൊറ്റ കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ അവരോട്ട് അവരുടെ വീട്ടിലോട്ട് ഞാൻ പോയിട്ടേ ഇല്ല. എനിക്ക് വയ്യ, എന്തിനാ വെറുതെ ഒരാളിപ്പം എനിക്കെന്നല്ല ആരോടും നിങ്ങളിങ്ങനെ ചെയ്യല്ലോ. ഒരാൾക്കൊരു ഫുഡ് കൊടുത്തിട്ട് അയാൾ അവിടെ ഇരുത്തി വീട്ടിലിരുത്തി കളിയാക്കുമ്പോൾ അയാളുടെ ആ മാനസികാവസ്ഥ എന്തുവാന്നൊന്നും മീൻസ് ഒന്നും ചെറുതായിട്ടെങ്കിലും മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് എങ്കിലും വേണം ഇങ്ങനെ ഒരാളെ ഇട്ട് പുച്ഛിക്കുമ്പം. അത് ഞാൻ ലൈഫിൽ ഫേസ് ചെയ്ത ഫസ്റ്റ് വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അത് ഒരിക്കലും മറക്കത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ അമ്മാതിരി സങ്കടപ്പെട്ടൊരു വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ആണ് അത് വന്നിട്ട്. പിന്നെ വന്നിട്ട് പിന്നെ ഈ മാർക്ക് കുറേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ പുത്തിരിയായിട്ട് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് വലിയ ഭയങ്കര പഠിപ്പിസ്റ്റൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ മാർക്കൊക്കെ കുറയ്ക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ വെച്ച് വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ പുച്ഛിച്ചിട്ടുണ്ട്, കുറേ പേര് പുച്ഛിച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും തുടങ്ങിയ സമയത്ത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് എന്നെ വിളിച്ച് നിർത്തിയിട്ട്, ആ നിനക്ക് അറുന്നൂറ്റി സംതിങ് ഫോളോവേഴ്സ് അല്ലേ ഉള്ളൂ, ആ അറുന്നൂറ്റി സംതിങ് ഉള്ള ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബർ പോകുന്നെന്നുള്ള രീതിയിൽ കുറേ പേർ ഇടയ്ക്ക് നിന്ന് എന്നെ വിളിച്ച് എന്നെ പുച്ഛിച്ച ആൾക്കാരുണ്ട്. പക്ഷെ ആ പുച്ഛിച്ച ആൾക്കാർ തന്നെ ഇപ്പം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. പിന്നെ എന്നിട്ട് ഇങ്ങനെ പറയാറുണ്ട് ആൾക്കാർ, ആ ഇവിടെ ഇതും കൊണ്ടൊക്കെ നടന്ന എന്തോ ആവാനാ, ഇതിനകത്തൊക്കെ എന്തോ ചെയ്യാനാ എന്നുള്ള രീതിയിൽ ലൈക്ക് എൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞ ആൾക്കാരും ഇപ്പം ആ ആ കുട്ടി എൻ്റെ ഫ്രണ്ടാണ്, ആ കുട്ടി എനിക്കറിയാവുന്ന കുട്ടിയാന്ന് പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ലൈക്ക് ഒരു മധുര പ്രതികാരം പോലെ. കാരണം മീൻസ് എല്ലാവരും ഇപ്പോൾ യൂട്യൂബേഴ്സ് ഫേസ് ചെയ്യുന്ന മെയിൻ പ്രശ്നമാണ്, ആ ഇത് ചുമ്മാ വീഡിയോ എടുത്തിട്ടാൽ പോരെ, ഇതിനകത്ത് എന്തോ ചെയ്യുന്ന ആ കുട്ടി എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പുറകിൽ തന്നെ ഇപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ പറ്റും, എനിക്ക് റൂം ഫുള്ള് ക്ലോസ് ആക്കണം. കാരണം ഇവിടുന്ന് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ വോയിസ് എടുക്കുമ്പം അതിൻ്റെ ഇടയ്ക്ക് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താ സൗണ്ട് ഒന്ന് മാക്സിമം ലോ ആക്കി വെക്കാൻ നോക്കണം. പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യണം, തംബ്നെയിൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരാൻ പാടില്ല, കറക്റ്റായിട്ട് ഹാഷ്ടാഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും മിക്ക യൂട്യൂബേഴ്സും നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം നല്ല നിലയിൽ വന്നിരിക്കുന്നത്. സോ അതുകൊണ്ട് ആരെയും നിങ്ങൾ ഓരോരുത്തരുടെ ജോലി വെച്ചിട്ട് ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഇപ്പം യൂട്യൂബറുടെ മാത്രമല്ല കേട്ടോ, ഞാൻ മേക്കപ്പിൻ്റെ ഫീൽഡിൽ പോയ സമയത്തും എന്നെ ഇങ്ങനെ കളിയാക്കാറുണ്ട്, ഓ നീ ഡിഗ്രി തോറ്റിട്ടാണോ മേക്കപ്പിൻ്റെ ഫീൽഡിൽ പോയെന്നൊക്കെ എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു. ഡിഗ്രി തോറ്റല്ലേ? പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡിഗ്രി തോറ്റിട്ടില്ല. ഞാൻ ഡിഗ്രി തോക്കുന്നൊരു കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഞാൻ പറഞ്ഞാണ് ഡിഗ്രി എനിക്ക് ഞാൻ ഒരു ഫിസിക്സ് ഗ്രാജുവേറ്റ് ആണ്. ഞാൻ ഡിഗ്രി മീൻസ് നമ്മൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് എഴുതി കിട്ടിയായിരുന്നു. പക്ഷേ മീൻസ് ഇതിങ്ങനെ കളിയാക്കുന്നവരാണ് ഞാൻ ഇതെടുത്ത് പറയുന്നത്. അപ്പം എല്ലാവരും ഒരു വിചാരമുണ്ട്, ഇപ്പം ഡിഗ്രി തോറ്റ ആൾക്കാർ അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിയില്ലാത്ത ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരെ ഈ മേക്കപ്പ്, ബ്യൂട്ടീഷ്യൻ, ഫാഷൻ ഡിസൈനിങ് അങ്ങനത്തെ ഫീൽഡിലോട്ടൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ പഠിക്കാൻ നല്ല ബുദ്ധിയുള്ള ആൾക്കാർ ഡോക്ടർ, എഞ്ചിനീയർ, നീഡ്സ് അങ്ങനത്തെ ഫീൽഡിൽ പോകുന്നത്. ലൈക്ക് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം ഭയങ്കര പഠിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ ഒരു ബ്യൂട്ടീഷ്യൻ ഫീൽഡിൽ പോയിക്കൂടെന്നൊന്നും ആരും പറയുന്നില്ല. അതുമല്ല ഇപ്പം ഈ ബ്യൂട്ടീഷ്യൻ ഫീൽഡ് ഭയങ്കര പഞ്ഞലാണെന്ന് എവിടാണ് എഴുതി വെച്ചേക്കുന്നത്, അതാണ് എനിക്കറിയാത്തത്. ഇപ്പം നിങ്ങളൊരു പനി വന്നാൽ നിങ്ങളൊരു ഡോക്ടറിനെ കാണാം, അതുപോലെ നിങ്ങൾക്ക് ത്രെഡ് ചെയ്യണമെങ്കിലോ ഫേഷ്യൽ ചെയ്യണമെങ്കിലോ വാക്സ് ചെയ്യണമെങ്കിലോ നിങ്ങൾ ആരുടെ അടുത്താണ് ഓടിച്ചെല്ലുന്നത്? ബ്യൂട്ടീഷ്യൻ്റെ അടുത്തല്ലേ. അപ്പം അതുപോലെയുള്ള ജോലി തന്നെയല്ലേ ഇവരും ചെയ്യുന്നത്. അപ്പം എല്ലാ ജോലിക്കും അതുപോലത്തുള്ള റെസ്പെക്ട് കൊടുക്കണമെന്ന് ഞാനും ഒന്നും കൂടെ പറയുവാണ്. കാരണം എല്ലാവരും ചെയ്യുന്ന ജോലിക്ക് ഓരോ വാല്യൂ ഉണ്ട്. എല്ലാവരും ജോലി ചെയ്യുന്നു, എല്ലാവരും അവരോടുള്ള പൈസ ഉണ്ടാക്കുന്നു, അവർ ജീവിക്കുന്നു. അതിൽ ഇന്ന ജോലിക്ക് നല്ല, ഇന്ന ജോലി പഞ്ഞല അങ്ങനത്തെ ഒന്നും ഇല്ല. അതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് എനിക്കൊരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ കുറച്ച് വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുള്ളത്.
ഇത് മിക്കവാറും പാർട്ട് ത്രീയും അപ്ലോഡ് ചെയ്യേണ്ട അവസ്ഥ വരും, കാരണം അത്യാവശ്യം നല്ലോണം പോകാനുണ്ട്. പിന്നെ നമ്മുടെ ഹാപ്പി മൊമെൻറ്റ്സ് ചോദിച്ചിട്ടുണ്ട്. ഹാപ്പി മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് എൻ്റെ ഫസ്റ്റ് സാലറി എൻ്റെ കൈ കൊണ്ട് വാങ്ങിക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വന്നു. കാരണം എനിക്ക് ഇരുപതാമത്തെ വയസ്സിൽ എൻ്റെ ഫസ്റ്റ് സാലറി വാങ്ങാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് നല്ലൊരു സന്തോഷം വന്നു. പിന്നെ എന്നിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു കുഞ്ഞുണ്ടെന്ന്. എൻ്റെ പൊന്നു അതിന് കുറേ കമൻറ്റ്സ് വന്ന്, ഞാൻ കല്യാണം കഴിക്കാത്ത നിനക്ക് എവിടുന്ന കുഞ്ഞ്, എനിക്ക് മെസ്സേജൊക്കെ വന്നു കേട്ടോ. ശരിക്കും കുഞ്ഞെന്ന് ഞാൻ ഉദ്ദേശിച്ചത് പൊടിക്കുഞ്ഞല്ല, ഞങ്ങളുടെ വല്യച്ഛനാണ്, ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛനെയാണ് ഞാൻ കുഞ്ഞെന്ന് ഉദ്ദേശിച്ചത്. അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ അത്യാവശ്യം ഏജും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അപ്പം ഒന്നും അങ്ങനെ തനിയെ ചെയ്യാൻ, കുളിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തനിയെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാനാണ് കുളിപ്പിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞെന്ന് പറയുന്നത്. ഞങ്ങളിപ്പം ഞങ്ങളിപ്പം പറഞ്ഞത് ഇവിടുത്തെ കുഞ്ഞെന്നാണ് വല്യച്ഛനെ വിളിക്കുന്നത്. കാരണം എവിടെയെങ്കിലും പോയിട്ടൊക്കെ വന്നാലും നമ്മൾ ഓരോന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതും പിന്നെ കട്ടിങ്, ഷേവിങ്, കുളി, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കാറുള്ളത്. ലൈക്ക് ഞാനൊരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നതിനോട്ടാണ് കൊണ്ട് നടക്കുന്നത്. അതാണ് ഞാൻ കുഞ്ഞെന്ന് പറഞ്ഞത്. അല്ലാതെ കല്യാണത്തിന് മുന്നേ എനിക്ക് കുഞ്ഞൊന്നും ഇല്ല. നിങ്ങൾ അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കല്ലേ എന്നെ. എനിക്ക് കുറേ മെസ്സേജ് വന്നു, കല്യാണം കഴിക്കാത്ത നിനക്ക് എവിടുന്ന കുഞ്ഞെന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് വന്നായിരുന്നു. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇത് മിക്കവാറും അത്യാവശ്യം നല്ല ലെങ്തി ആയി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ലെങ്തി ആയി പോവുകയാണെങ്കിൽ ഞാൻ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ. അപ്പം ഇതാണ് എനിക്ക് കോമൺ ആയിട്ട് വന്ന കുറേ വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുമായിട്ട് നമ്മുടെ ഇന്നത്തെ Q and A. എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് മാക്സിമം ഞാൻ ആൻസർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Bye dears.